നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഇംഗ്ലീഷിൽ സംസാരിക്കുക എന്നത് നാണക്കേടായി മാറുന്ന കാലം വിദൂരമല്ലെന്ന പരാമർശം വിവാദമായതോടെ നിലപാട് മാറ്റി കേന്ദ്രമന്ത്രി അമിത് ഷാ. വിദേശ ഭാഷകളോട് എതിർപ്പില്ലെന്നും ഹിന്ദി മറ്റു ഇന്ത്യൻ ഭാഷകളുടെ സുഹൃത്താണെന്നുമായിരുന്നു പുതിയ പരാമർശം. കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക ഭാഷാ വകുപ്പിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രാദേശിക ഭാഷയിൽ മെഡിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം നൽകുന്നതിന് സംസ്ഥാന സർക്കാരുകൾ മുൻകൈയെടുക്കണമെന്നും അമിത് ഷാ പറഞ്ഞു. ഭരണപരമായ കാര്യങ്ങളിൽ പ്രാദേശിക ഭാഷ പ്രാവർത്തികമാക്കാൻ സംസ്ഥാന സർക്കാരുകളെ കേന്ദ്രം സഹായിക്കണമെന്നും സ്വന്തം ഭാഷയിൽ അഭിമാനം കൊള്ളുന്നവരെ അടിമത്ത മാനസികാവസ്ഥയിൽ നിന്ന് മുക്തനാക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ ലജ്ജിക്കേണ്ടവരും നമ്മുടെ സംസ്കാരവും ചരിത്രവും മതവും മനസ്സിലാക്കാൻ വിദേശ ഭാഷകൾ കൊണ്ട് സാധ്യമല്ല. ആത്മാഭിമാനത്തോടെ നമ്മൾ സ്വന്തം ഭാഷകളിൽ രാജ്യം ഭരിക്കും, ലോകത്തെയും നയിക്കും എന്നായിരുന്നു അമിത്ഷായുടെ ജൂൺ 19-ലെ വിവാദ പരാമർശം. പരാമർശം മാറ്റിയതിനെക്കുറിച്ച്, ഈ രണ്ട് അഭിപ്രായത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.